IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി യേശുവേ. എൻ്റെ പേര് ഐഡ. എൻ്റെ സ്ഥലം തങ്കശ്ശേരിയാണ്. എൻ്റെ മോളെ അയച്ചത് ആലുവയിലാണ്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ മോൾക്കൊരു വിവാഹം കിട്ടിയത്. അത് എൻ്റെ മോള് ബധിര ഊമയാണ്. അതിനോടൊപ്പം അതുപോലത്തുള്ള ഭർത്താവിനെയാണ് വേണമെന്ന് മോൾ ആഗ്രഹിച്ചത്. അതെനിക്ക് മാതാവ് ഒരുക്കി തന്നു. അവസാനം മോക്കടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മോക്കൊരു കുഞ്ഞിനെ കിട്ടി. രണ്ടാം മാസത്തിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് അഞ്ചാം മാസമായ സ്കാനിങ്ങിന് ചെന്നപ്പോൾ പറയുന്നു, എൻ്റെ മോക്കടെ കുഞ്ഞിന് തലയ്ക്ക് വെള്ളം കെട്ടലുണ്ട്, തല വലുതാകാൻ സാധ്യതയുണ്ട്. ഞാൻ സങ്കടത്തോടെ ഈശോയെ, എനിക്ക് തന്ന മക്കളിൽ ഇതാണോ അല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഞാൻ IMS അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം 9-ാം മാസത്തിൽ സ്കാനിങ്ങിന് ചെല്ലുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. ഡോക്ടർ എന്നോട് വേറൊരു സെൻറ്ററിലാണ് എന്നെ സ്കാൻ ചെയ്യാൻ വിട്ടത് എൻ്റെ മോളെ. അപ്പോൾ ആ സെൻറ്ററിൽ പറയുന്നു, ഈ കുട്ടിക്ക് 5-ാം മാസത്തിൽ തലയ്ക്ക് വെള്ളം കെട്ടലുണ്ടായിരുന്നു അമ്മച്ചി, എന്നാൽ ഇപ്പോൾ ഒന്നുമില്ല, യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. ഈശോയ്ക്ക് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇനി ഈ കുഞ്ഞിൻ്റെ സംസാരശേഷിക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇപ്പോൾ ഈ 9-ാം മാസത്തിൽ കുഞ്ഞിൻ്റെ വീട്ടിലറിയാൻ ചെന്നപ്പോൾ എൻ്റെ മോൻ അച്ചാച്ച എന്നെല്ലാം വിളിക്കുന്നുണ്ട്. IMS അമ്മയുടെ നാമത്തിൽ നന്ദി പറയുന്നു.